നമസ്കാരം. ജനാധിപത്യത്തിന്റെ മഹോത്സവമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുമ്പോൾ അരയും തലയും മുറുക്കി മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങുകയാണ് മുന്നണികൾ. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുൻപ് സ്ഥാനാർത്ഥികൾ വോട്ട് തേടിയിറങ്ങിക്കഴിഞ്ഞു. കളം കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ നേരിട്ടിറങ്ങിത്തുടങ്ങി. 10 ദിവസത്തിനുള്ളിൽ മോദി എത്തുക 12 സംസ്ഥാനങ്ങളിലാണ്. ഒറ്റക്കെട്ടായി നിന്ന് BJPയെ മുട്ടുകുത്തിക്കുമെന്ന് ഇന്ത്യ മുന്നണി ബീഹാറിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. കേരളത്തിലേക്ക് വന്നാൽ LDFന്റെയും BJPയുടെയും ആദ്യഘട്ട പ്രചാരണം തുടരുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തീരുമാനം 2 ദിവസത്തിനകം പ്രതീക്ഷിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമഗ്ര ചിത്രവുമായി മഹാഭാരത യുദ്ധം ആരംഭിക്കുകയാണ്. Welcome to the great Indian battle. Lok Sabha തെരഞ്ഞെടുപ്പിൽ BJP ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന തൃശൂരും തിരുവനന്തപുരത്തും പ്രചാരണത്തിന് തുടക്കം കുറിച്ച സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരത്തെത്തിയ രാജീവ് ചന്ദ്രശേഖരനും തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്കും വൻ വരവേൽപ്പാണ് BJP പ്രവർത്തകർ നൽകിയത്. തുടർന്ന് നടന്ന റോഡ് ഷോയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. മോദിയുടെ ഗ്യാരണ്ടി തിരുവനന്തപുരത്തും നടപ്പിലാക്കുമെന്ന്, തിരുവനന്തപുരത്തെ IT നഗരമാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലേത് യുദ്ധമല്ല പോരാട്ടമാണെന്ന് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പ്രതികരിച്ചു.
യുദ്ധമില്ല, മത്സരമാണ്. ആവേശം തന്നെയാണ്. അത് വിജയത്തിലേക്കുള്ള ആവേശമാണെന്ന് തന്നെയാണ് ഹൃദ്യമായി തോന്നുന്നത്. കാണുകയല്ലേ, ഈ ആവേശം അങ്ങനെ നിലനിൽക്കട്ടെ.
ഈ പ്രാവശ്യം NDAക്ക് 400-ന് ജാസ്തി സീറ്റ് കിട്ടും. അതിൽ തിരുവനന്തപുരം ഒരു സീറ്റ് ആവും. തിരുവനന്തപുരം IT നഗരത്തിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഇതാണ് സിറ്റി. ഇന്ന് നോക്കുമ്പോൾ എല്ലാ സ്റ്റേറ്റിന് കമ്പാരിസണിൽ കേരളയും തിരുവനന്തപുരം ഭയങ്കര ലാഗിങ് ആണ്. അതിനെ ട്രാൻസ്ഫോം ചെയ്യാൻ ഞാൻ ഒരു ഉറപ്പ് തരുന്നു, മോദിന്റെ ഗ്യാരണ്ടി തരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് അൽ അമീനും തൃശൂരിൽ നിന്ന് ജെയ്സൺ ചാമോളപ്പിലുമാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. ആദ്യം അൽ അമീനിലേക്ക്. അൽ അമീൻ, രാജീവ് ചന്ദ്രശേഖർ എന്ന സ്ഥാനാർത്ഥിയെ കിട്ടിയതോടെ BJP അവിടെ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശശി തരൂരാണ് UDFന്റെ സ്ഥാനാർത്ഥിയെന്ന് ആദ്യം മുതലേ വ്യക്തമായതാണ്. പന്ന്യൻ രവീന്ദ്രനെ പ്രഖ്യാപിച്ച് LDFും മുന്നേറി. ഒടുവിലിതാ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ ഔദ്യോഗികമായി സ്ഥിരീകരണം BJP നൽകുമ്പോൾ വലിയ ആവേശത്തോടു കൂടിയാണോ BJP അവിടെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ സ്വീകരിക്കുന്നത്?
ബിന്നിലെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ തവണയൊക്കെ അവർക്ക് വലിയ രീതിയിൽ വിജയപ്രതീക്ഷ നൽകുന്ന തരത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട് തിരഞ്ഞെടുപ്പുകളിൽ. ആ സ്ഥലത്താണ് രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പോൾ രംഗത്തിറക്കി BJP കളം പിടിക്കാൻ തയ്യാറെടുക്കുന്നത്, കളമൊരുക്കുന്നത്. അദ്ദേഹം ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രവർത്തകർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് സ്വീകരിച്ച് രാജീവ് ചന്ദ്രശേഖരനെ മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിലൂടെ റോഡ് ഷോ ആയിട്ട് നയിച്ചുകൊണ്ട് പോവുകയാണ്. വിമാനത്താവളത്തിൽ നിന്ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിലേക്കാണ് ഈ റോഡ് ഷോ പോകുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് റോഡ് ഷോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ആദ്യം പ്രതികരിച്ചത് തിരുവനന്തപുരത്ത് വിജയം ഉറപ്പാണ്, മോദിയുടെ ഗ്യാരണ്ടി അത് തിരുവനന്തപുരത്തും നടപ്പാക്കും എന്ന് മാത്രമല്ല, IT നഗരമായി ആദ്യം ഉയർന്നു വന്ന നഗരങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരവും കേരളവും. പക്ഷെ പിന്നീട് അത് പിന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായി. താൻ വിജയിച്ചു വരും, അങ്ങനെ വിജയിച്ചു വന്നാൽ മോദിയുടെ ഗ്യാരണ്ടി മുൻപന്തിയിലെത്തിക്കും, അങ്ങനെ ഒരു പരിണാമം, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വലിയൊരു മത്സര വിഷയമില്ല, പ്രഖ്യാപനം വന്നില്ലെങ്കിലും സിറ്റിംഗ് MP Sasi Tharoor തന്നെയായിരിക്കും ഇത്തവണയും കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങുക എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്.
തരൂർ തന്നെയായിരിക്കും. ഒരു പോർമുഖം തന്നെയാണ് തിരുവനന്തപുരത്ത് തുറക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വരുന്നതോടുകൂടി പ്രചരണം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും വലിയ തരത്തിലുള്ള ഒരു ആവേശം പ്രവർത്തകർക്കിടയിൽ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ആദ്യം പ്രവർത്തകർ വലിയ പ്രതീക്ഷ പുലർത്തുന്ന BJP വലിയ പ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്ത് BJP പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. അവരുടെ സ്ഥാനാർത്ഥി ലാൻഡ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിച്ച മണ്ഡലത്തിന് പരിചയപ്പെടുത്തുന്ന റോഡ് ഷോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത 2 ദിവസം
കൊണ്ടിരിക്കുകയാണ്. അടുത്ത 2 ദിവസം രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തുണ്ട്. പല പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കൂടി വരുന്നതോടുകൂടി ഈ പ്രചരണ രംഗം കൂടുതൽ കൊഴുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബിനിൽ.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ഒപ്പം ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകളെ നമുക്ക് ഈ പ്രചാരണ വാഹനത്തിന് മുകളിൽ കാണാൻ സാധിക്കും. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് BJP ഏറ്റവും പ്രതീക്ഷ വെക്കുന്ന ഒരു മണ്ഡലമായിട്ടുള്ള തിരുവനന്തപുരത്ത് അവർ വെച്ചു പുലർത്തുന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജെയ്സൺ ചാമോളപ്പിൽ കൂടി ചേരുകയാണ്. ജെയ്സൺ, സുരേഷ് ഗോപിയുടെ വാഹന പ്രചാരണ ജാഥ ഈ റോഡ് ഷോ പുരോഗമിക്കുന്നത് കാണാം. ജെയ്സനെ കാണാനാകുന്നുണ്ട്. അതിന്റെ മുൻപിൽ എത്രത്തോളം ആവേശം പ്രവർത്തകരിലുണ്ട്? മാത്രമല്ല BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. കാരണം പ്രധാനമന്ത്രി തന്നെ 2 തവണയാണ് തൃശ്ശൂരിൽ എത്തിച്ചേർന്നത്.
തീർച്ചയായും 5:30-ക്കാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. കേരള എക്സ്പ്രസിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സുരേഷ് ഗോപിയെ നൂറുകണക്കിന് പ്രവർത്തകരാണ് സ്വീകരിക്കാൻ നിന്നിരുന്നത്. ബൈക്കുകളുടെയും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച റോഡ് ഷോ ഇപ്പോഴും തുടരുക തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിന് സമീപമുള്ള ഗണപതി ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹം ദർശനം നടത്തി തൊഴുതു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ റോഡ് ഷോ ആരംഭിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. നിരവധി പേർ വലിയ രീതിയിൽ വലിയ ആവേശത്തോടു കൂടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെത്തി മത്സരിച്ച ശേഷം അദ്ദേഹം മുഴുവൻ സമയം തൃശ്ശൂരിലുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിവിധ പരിപാടികളിൽ വിവിധ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ വീണ്ടും ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിനായിട്ട് ഇവിടെ വീണ്ടും എത്തുന്നത്. ഏതായാലും സുരേഷ് ഗോപി തന്നെ നമ്മോട് സംസാരിക്കും. സുരേഷ് ചേട്ടാ, ഇവിടെ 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 2019 Loksabha Election വീണ്ടും വന്നിരിക്കുന്നു. ഇത്തവണത്തെ പോരാട്ടത്തിന്റെ അന്തിമമായ ലക്ഷ്യം?
വിജയം. വിജയം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ അഭിമാനമാകുന്ന, കേരളത്തിന് പുതിയ ഊർജം പകരുന്ന ഒരു തണ്ടറിങ് സക്സസ്.
കഴിഞ്ഞ തവണത്തെ പോരായ്മകളൊക്കെ മാറ്റിക്കൊണ്ട് കൂടുതൽ ജനപിന്തുണ ഇത്തവണയുണ്ട്.
എന്ത് പോരായ്മയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. വളരെ കുറച്ച് ദിവസം എന്ന് പറയുന്നത് പോലും പോരായ്മയാണെന്ന് ഞാൻ കരുതിയിട്ടില്ല. ആ 14-15 ദിവസവും അഹോരാത്രം പണിയെടുത്തിരുന്നു. നമുക്ക് എല്ലാ ദിക്കിലേക്കും എത്താൻ പറ്റിയില്ലെങ്കിലും ഒരു പുതുമുഖമല്ലല്ലോ ഞാൻ, എല്ലാവർക്കും അറിയാമായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്താ സംഭവിച്ചതെന്ന്, കലാശക്കോട്ട് കഴിഞ്ഞ് അന്ന് രാത്രി എന്താ സംഭവിച്ചതെന്ന്, ആരൊക്കെ എങ്ങോട്ടൊക്കെ ഫോൺ വിളിച്ചെന്നും നല്ലതുപോലെ അറിയാം. ഒരവസരം കിട്ടട്ടെ, അസംബ്ലി കയറട്ടെ ഒരു കാലത്ത്, അന്ന് വിളിച്ച് പറയാം.
ഇതിപ്പോ ഈ എല്ലായിടത്തും വലിയ രീതിയിൽ ചുവരെഴുത്തുകളുണ്ട്. സുരേഷ് ഏട്ടാ, ചുവരെഴുത്തുകളുണ്ട്. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി.
അതൊന്നുമല്ല മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു സേവകനെയാണ്. മോദിക്ക് വിശ്വാസം എന്നിലുണ്ടെങ്കിൽ എന്നെ സേവകനായി ഒരു ഗ്യാരണ്ടിയായി തൃശ്ശൂരിനെ സമ്മാനിക്കാനാണ് എന്നെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് നിങ്ങൾ നൽകിയാൽ എന്നിലൂടെ അദ്ദേഹം നിങ്ങളിലേക്ക് എത്തും എന്ന് പറയുന്നതാണ്.
വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ റോഡ് ഷോ പുരോഗമിക്കുകയാണ്.
അതുകൊണ്ടാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തൃശൂരിലെത്തിയിട്ടുള്ള സുരേഷ് ഗോപിക്ക് വലിയ സ്വീകരണമാണ് പ്രവർത്തകർ നൽകുന്നത്. തിരുവനന്തപുരത്തും തൃശൂരും BJPയുടെ റോഡ് ഷോകൾ, ഇരു സ്ഥാനാർത്ഥികളും നേതൃത്വം നൽകുന്ന റോഡ് ഷോകൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജെയ്സണും ഒപ്പം അൽ അമീനും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം സീറ്റ് വിവാദം അവസാനിപ്പിക്കാൻ മുസ്ലിം ലീഗ്. പ്രകോപിപ്പിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്നും അതിൽ വീഴരുതെന്നും സാദിഖ് അലി തങ്ങൾ മുന്നറിയിപ്പ് നൽകി. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം ശരിയുടെ നിലപാടാണെന്നും ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ ലക്ഷ്യങ്ങൾ മറക്കരുതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. മുന്നണിയിൽ നിന്ന് ആരെയും ചതിക്കില്ലെന്നും ചതി മുസ്ലിം ലീഗിന്റെ നിഘണ്ടുവിലില്ലെന്നും MK Muneer MLAയും പറഞ്ഞു.
മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ അത് എപ്പോഴും ശരിയുടെ നിലപാടാണ്. ആ ശരിയുടെ നിലപാടിനോടൊപ്പം നിൽക്കുവാൻ മുസ്ലിം ലീഗുകാരും തയ്യാറായിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന ഇതര സമൂഹങ്ങളും അതിന് തയ്യാറായിട്ടുണ്ട്. കൂടിയാലോചിച്ചെടുക്കുന്ന തീരുമാനമാണ് മുസ്ലിം ലീഗിൻ്റെ ഓരോ തീരുമാനവും.
അത് ദൈവഹിതമുണ്ട് അതിൻ്റെ പിന്നിൽ എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും.
മുന്നണിയിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ചതിക്കാൻ മാർക്സിസ്റ്റുകാരുടെ വാപ്പയല്ല മുസ്ലിം ലീഗിന്റെ വാപ്പ. ചതി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ നിഘണ്ടുവിലില്ലാത്ത പദമാണ്. ഏത് മുന്നണിയിൽ നിൽക്കുന്നുവോ അവിടെ സത്യസന്ധമായി ആ മുന്നണിയെ ജയിപ്പിക്കാൻ മുന്നിൽ നിൽക്കേണ്ട പ്രസ്ഥാനം മുസ്ലിം ലീഗായിരിക്കും എന്നുള്ളത് ബാപ്പുട്ടി തങ്ങൾ പഠിപ്പിച്ച പാഠം.
പി.സി ജോർജിനെ ഈരാട്ടുപേട്ടയിലെ വീട്ടിൽ സന്ദർശിച്ച് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി. എല്ലാ പിന്തുണയും പി.സി ജോർജ് തനിക്ക് വാഗ്ദാനം ചെയ്തതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അനിൽ ആന്റണി പ്രതികരിച്ചു. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പിന്തുണ അനിൽ ആന്റണിക്ക് നൽകുമെന്നും പി.സി ജോർജ് പറഞ്ഞു.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ ഇടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലാണ് അനുനയതന്ത്രവുമായി അനിൽ ആന്റണി പി.സി ജോർജിനെ കാണാനെത്തിയത്. മധുരം നൽകിയാണ് അനിൽ ആന്റണിയെ പി.സി ജോർജ് സ്വീകരിച്ചത്. മറ്റ് BJP നേതാക്കളോടൊപ്പം അനിൽ ആന്റണി പി.സി ജോർജുമായി ചർച്ച നടത്തി. പിന്നീട് ഇരുവരും ഒരുമിച്ച് മാധ്യമങ്ങളുടെ മുന്നിലേക്ക്. മണ്ഡലത്തിൽ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തേണ്ടി വരുമെന്ന് താൻ പറഞ്ഞതിൽ തെറ്റില്ലെന്നും ബിഷപ്പുമാരുടെ പിന്തുണ അനിൽ ആന്റണിക്കില്ലെന്നും പിന്തുണ ഉറപ്പാക്കാൻ താൻ ശ്രമം നടത്തുമെന്നും പി.സി ജോർജ് വ്യക്തമാക്കി. വിട്ടുവീഴ്ചയില്ലാത്ത പിന്തുണയും അനിൽ ആന്റണിക്ക് പി.സി ജോർജ് വാഗ്ദാനം ചെയ്തു.
അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യം. BJPയുടെ മുഴുവൻ പ്രവർത്തകരും വളരെ ആത്മാർത്ഥ മുൻപന്തിയിലുണ്ടാവും, ഒരു സംശയം വേണ്ട. ഒരു ഫുൾ കോറമായി യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് നമുക്ക് കാണാം.
പി.സി ജോർജിന്റെ ഉപദേശം താൻ സ്വീകരിക്കുമെന്നും മുതിർന്ന നേതാവായ പി.സി ജോർജിനെ കണ്ട് അനുഗ്രഹം വാങ്ങി പ്രചരണം തുടങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അനിൽ ആന്റണി വ്യക്തമാക്കി. കേരളത്തിൽ ഇത്തവണ NDA account തുറക്കും, അതിലൊന്ന് പത്തനംതിട്ട ആയിരിക്കുമെന്നും അനിൽ ആന്റണി പറഞ്ഞു.
ഇന്ന് ഞാനൊരു വലിയൊരു സൗഭാഗ്യ ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. ശ്രീ പി.സി ജോർജിനെ പോലെ ഇവിടെ ഈ മണ്ഡലത്തിനെ ഇത്രയും നന്നായിട്ട് അറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരൻ അടുത്ത് തന്നെ ചെന്ന് അനുഗ്രഹം വാങ്ങിച്ച് ഈ ക്യാമ്പയിൻ തുടങ്ങുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് വിജയത്തിന്റെ ഒരു ചുവടുവെപ്പ് തന്നെയാണ്.
അനിൽ ആന്റണി സന്ദർശിച്ചതിലൂടെ പി.സി ജോർജിനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞുവെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പത്തനംതിട്ടയിൽ തനിക്ക് സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പി.സി ജോർജ്. തന്നെ ഒഴിവാക്കി അനിൽ ആന്റണിക്ക് സീറ്റ് നൽകിയതോടെയാണ് പി.സി ജോർജ് എതിർപ്പുമായി രംഗത്ത് വന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അതൃപ്തി പരസ്യമാക്കിയ പി.സി ജോർജിന് കടിഞ്ഞാനിടാൻ BJP സംസ്ഥാന നേതൃത്വം. BDJSനും SNDPക്കുമെതിരായ പി.സി ജോർജിന്റെ പരാമർശത്തിൽ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. കേഡർ പാർട്ടിക്ക് യോജിച്ച വിധം പ്രസ്താവന നടത്തണമെന്ന് പി.സി ജോർജിന് സംസ്ഥാന നേതൃത്വം താക്കീത് നൽകി.
BJPയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് എല്ലാ ഘടകങ്ങളും പരിശോധിച്ചിട്ടാണ്. BJP സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ശരിയായ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. അസ്വാരസ്യങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ ഒരു പ്രസക്തിയുമില്ല. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഞാൻ തള്ളിക്കളയും. കാത്തിരുന്ന് കാണാം. കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഭാഷ ഇതൊക്കെ എല്ലാവരും മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ പ്രത്യേകിച്ചും മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പം ഞാൻ പ്രതികരിക്കുന്നില്ല, ബാക്കി പിന്നീട് പറയാം.
പി.സി ജോർജിനെ രൂക്ഷമായി വിമർശിച്ച് BDJS സംസ്ഥാന അധ്യക്ഷനും NDA സംസ്ഥാന കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി. ആർക്കും പരാതി നൽകിയിട്ടില്ലെന്ന് പി.സി ജോർജിനെ നിയന്ത്രിക്കണമെന്നും തുഷാർ ആവശ്യപ്പെട്ടു. ഒരു സഭ പോലും പത്തനംതിട്ടയിൽ പി.സി ജോർജിന് പിന്തുണ നൽകില്ല. ഈഴവ സമുദായത്തെ മാത്രമല്ല പി.സി എല്ലാവരെയും അപമാനിച്ചുവെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. പി.സി ജോർജ് പ്രസ്താവനകൾ തുടർന്നാൽ അനിൽ ആന്റണിക്ക് വോട്ട് കൂടുമെന്നും തുഷാർ പരിഹസിച്ചു.
ഏതോ മാധ്യമങ്ങളിലിങ്ങനെ വരുന്നതായി കണ്ടു. ഞാനിങ്ങനെ പി.സി ജോർജിനെതിരെ പരാതി കൊടുത്തു എന്നൊക്കെയുള്ളത്. ഞാൻ ആർക്കുമെതിരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിനെതിരെ പരാതി പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, എങ്ങനെയാണ് വർത്താനം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവം അദ്ദേഹത്തെ കാണിക്കുന്നു. എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. ഞങ്ങൾ എതിർത്തിരുന്നെങ്കിൽ ഒരിക്കലും പിന്നെ BJP എടുക്കില്ലല്ലോ. ഞങ്ങളാരും എതിർത്തിട്ടില്ല. അതിനെക്കുറിച്ച് അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളാരും. സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് ആയിരത്തിലാണ് ഓട്ടാ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഒരു ആൾ വന്ന് ഇപ്പോൾ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലവും കടന്നുപോയി. അവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം NDA സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആരെങ്കിലും എന്തെങ്കിലും പ്രസ്താവന നടത്തിയിട്ട് ഒരു തരത്തിലുള്ള അപകടം ഉണ്ടാകില്ല. തീർച്ചയായും പിന്നെ അനിൽ ആന്റണിക്ക് ഈ പറയുന്ന പത്തനംതിട്ടയിൽ വളരെ നല്ല തരത്തിലുള്ള വോട്ടും വിജയിക്കാനുള്ള സാധ്യത ഉള്ള സ്ഥലമാണ്. ഇദ്ദേഹം ചെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ആവശ്യം അനിൽ ആന്റണിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതേസമയം അനിൽ ആന്റണിക്കായി മണ്ഡലത്തിൽ ചുവരെഴുതുന്ന തിരക്കിലാണ് NDA പ്രവർത്തകർ. യുവജനങ്ങൾക്കിടയിൽ അനിൽ ആന്റണി തരംഗമായി മാറുമെന്നും വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും BJP ജില്ലാ പ്രസിഡന്റ് VA Sooraj റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കായുള്ള ചുവരെഴുത്ത് ആരംഭിച്ചു കഴിഞ്ഞു. BJP ജില്ലാ പ്രസിഡന്റ് VA Sooraj തന്നെയാണ് അനിൽ ആന്റണിക്ക് വേണ്ടി ഇപ്പോൾ ചുവരെഴുത്ത് നടത്തുന്നത്. എങ്ങനെയുണ്ട് തുടക്കം? എങ്ങനെയുണ്ട്?
നല്ല തുടക്കമാണ്. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ അനിൽ ആന്റണി വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
BJP നേതൃത്വം അനിൽ ആന്റണിയുടെ ഈ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു?
അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വന്നത് മുതൽ പാർട്ടി പ്രവർത്തകരെല്ലാം അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. മോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കൂടുതൽ ഊർജിതമായിട്ട് വരാൻ വേണ്ടി അനിൽ ആന്റണിയെ വിജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തന്നെ തയ്യാറായിരിക്കുകയാണ്.
പി.സി ജോർജ് പറഞ്ഞത് അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തേണ്ടി വരുമെന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ടോ?
അദ്ദേഹത്തെ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം. കാരണം അദ്ദേഹത്തെ പ്രഖ്യാപിച്ചത് മുതൽ യുവജനങ്ങളടക്കം അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗമാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം വോട്ടായിട്ട് മാറുമെന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി NDAയും ഈ അവസരത്തിൽ കണക്കാക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാമൂഹിക പ്രവർത്തക ദയാബായി കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾക്ക് ജനപ്രതിനിധികളിൽ നിന്ന് നീതി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. കാഞ്ഞങ്ങാട് നടന്ന റിപ്പോർട്ടർ കുരുക്ഷേത്രം പരിപാടിയിലാണ് ദയാബായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
ഞാൻ ഓർക്കുന്നത് എല്ലാം നോക്കിയിട്ടും ഒരു സാധ്യതയില്ല. ഇനി ഒരു ജനപ്രതിനിധി കൂടെ ആയി ഇലക്ഷനിൽ നിന്നാലോ ഒന്നും കൂടെ ആലോചിക്കുകയാണ്.
അതായത് ദയാബായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു.
യെസ്, why not, why not?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയാബായി ഒരു candidate ആണ്.
എന്തുകൊണ്ട് പറ്റുന്നില്ല?
ഈ കാസർഗോഡ്
ഞാനൊരു ഭാരതീയനാണ്.
ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ഡോക്ടർ അരുൺ കുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് അശ്വമേധം കാസർഗോഡ് മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമായിരുന്നു. കാണാം അശ്വമേധ കാഴ്ചകൾ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നിന്നും.
ഹലോ, നമ്മളങ്ങനെ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത്? പൊളിറ്റിക്കലി വളരെ സെൻസിറ്റീവായ ഒരു ക്യാമ്പസാണ്. നമ്മുടെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് പോലെ MSF strong ആണ്, KSU ഉണ്ട്, SFI ഉണ്ട്, ABVP ഉണ്ട്. നമുക്ക് നോക്കാം അവരുടെ reactions. Let's go to government college Kasaragod. ചലോ. അപ്പോൾ നമ്മൾ ക്യാമ്പസിൽ എത്തിയിരിക്കുകയാണ്. ഹായ്, ഇരിക്കൂ. How are you going? Kasaragod പിള്ളേരൊക്കെ മിടുക്കരല്ലേ? ഏത് ഡിപ്പാർട്ട്മെന്റ്?
ഞാൻ മലയാളം.
മലയാളം.
ഞാൻ ഫിസിക്സ്.
മാത്സ്.
മാത്സ്.
CS.
Vote ചെയ്യാൻ തീരുമാനിച്ചല്ലോ?
തീരുമാനിച്ചു.
ഓക്കെ, എന്താ സാധ്യത?
ബാലകൃഷ്ണ മാഷ് ജയിക്കുന്നതാണ് നമ്മൾ.
ആണോ? ബാലകൃഷ്ണ മാഷ് ജയിക്കണം.
തീർച്ചയായും.
എന്തുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ വേണ്ട?
നമ്മൾ ഇത്രയോളം കണ്ടെടുത്തോളം ഇതിനു മുമ്പത്തെ ഒരു ഭരണം നമുക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
കഴിഞ്ഞ ഭരണം അത്രത്തോളം നല്ലതായി തോന്നിയിട്ടില്ല.
ആ യൂണിയൻ ഭാരവാഹിയാണോ?
അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഞാൻ SFIയുടെ പ്രവർത്തന ജില്ലാ സെക്രട്ടറി രംഗമാണ്.
ജില്ലാ സെക്രട്ടറിയാണ്. മൊത്തത്തിൽ ഈ മണ്ഡലത്തിൽ ആര് പ്രതിനിധീകരിക്കുന്നതാണ് നല്ലത്? UDFO അഥവാ കോൺഗ്രസോ CPM?
ഞാൻ എൻ്റെ രാഷ്ട്രീയ ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണെങ്കിൽ CPM തന്നെ വരണം എന്നാണ് ആഗ്രഹം.
ആ ആ ആ
അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞൊരു ഭരണവുമായി ബന്ധപ്പെട്ട് BJP വലിയ രീതിയിലേക്ക് ജനവിരുദ്ധ നയങ്ങൾ മാത്രമായി മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ തവണ 19 MP-മാർ കേരളത്തിൽ നിന്ന് പോയി. പക്ഷെ അതിനെതിരെ ശബ്ദിക്കാൻ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നായി വിറ്റ് തുളയ്ക്കുന്ന സമയത്ത് പോലും അതിനെതിരെ ശബ്ദമുയർത്താൻ കോൺഗ്രസിൻ്റെ ആളുകൾക്ക് സാധിച്ചിട്ടില്ല.
പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ ജനകീയനായി കഴിഞ്ഞല്ലോ കാസർഗോഡ്.
ജനകീയനായിട്ട് കഴിഞ്ഞാലും ഇല്ല, പക്ഷെ ബാലകൃഷ്ണ മാഷിനെ മാഷേ എന്നാണ് നമ്മൾ വിളിക്കുന്നത് എല്ലാവരും.
ഉണ്ണിച്ച എന്നാണ് വിളിക്കുന്നത് നാട്ടുകാർ. ആ അപ്പൊ രണ്ടും ഈക്വൽ ആണ്, സ്ട്രോങ് ആണ്,
ആ ഈക്വലായി. പക്ഷേ ബാലകൃഷ്ണ മാഷ് കുറച്ച് IPL ഉണ്ട്.
കുറച്ച് ഹൈപ്പിലുണ്ട്.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞുവാനിൽ ചെഞ്ചുവപ്പ് താരമായടി.
അഭിലാഷ് ഇവിടുത്തെ ABP unit secretary.
unit സെക്രട്ടറിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആര് ജയിക്കുന്നത് പ്രേക്ഷകർക്കറിയാലോ. എന്തുകൊണ്ട് അശ്വിനി ടീച്ചർ ജയിക്കണം?
നമ്മിപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ മൂന്ന് പാർട്ടി വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ NDA സ്ഥാനാർത്ഥി കുറച്ചും കൂടി യങ്ങാണ്, യൂത്താണ്, അതുപോലെ ഒരു ടീച്ചറാണ്.
ആ ആ ആ
അപ്പോൾ കാസർഗോഡിന് വേണ്ടിയിട്ട് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ആ
നരേന്ദ്രമോദി കൊണ്ടുവന്നിരിക്കുന്ന വികസനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഉറപ്പായിട്ടും അടുത്ത 5 കൊല്ലം കൂടി NDA സർക്കാർ വരുമെന്നതാണ് നമ്മെല്ലാവരും പ്രതീക്ഷിക്കുന്നതും.
ആ
അത് തന്നെ ആയിരിക്കും ഇനി നടക്കാനും പോകുന്നത്.
മോദി തന്നെ ആയിരിക്കുമോ അടുത്ത തവണ? ഉറപ്പായിട്ടും മോദി തന്നെ ആയിരിക്കും.
നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയാണ്, എതിർ സ്ഥാനാർത്ഥികൾ നല്ല കാൻഡിഡേറ്റ് ആണ്. പക്ഷേ എന്തായാലും അശ്വിനി ടീച്ചർക്ക് ഒരു മുൻതൂക്കം ഉണ്ട് തന്നെ പറയാം.
കോളേജ് യൂണിയൻ ചെയർമാനാണ് താങ്കൾ.
Yes, thank you.
congratulations. Okay, ഇത്തവണ ആർക്കായിരിക്കും അനുകൂലമായ ഒരു സാഹചര്യം?
ഇത്തവണ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ സാറിന് തന്നെയാണ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ സ്ഥാനം തന്നെയാണ്.
യെസ്,
കേന്ദ്രത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പോകുന്നതാണോ, പാർലമെന്റ് രാജ്മോഹൻ ഉണ്ണിത്താൻ പോകുന്നതാണോ, MV Jayakrishnan മാഷ് പോകുന്നതാണോ നല്ലത്?
രാജ്മോഹൻ ഉണ്ണിത്താൻ സാർ തന്നെയാണ്.
എന്താ കാര്യം?
കാരണം കഴിഞ്ഞ 5 വർഷത്തെ കാസർഗോഡിന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ തന്നെയാണ്.
ആ ആണ്. രാഹുൽ ഗാന്ധി ആയിരിക്കുമോ? അത് ഇന്ത്യ മുന്നണി വരാനുള്ള സാധ്യതയുണ്ടോ?
അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുള്ളത്.
എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും ഒരു തവണ കൂടി വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
കാരണം കഴിഞ്ഞ 10 വർഷമായി നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ, അത് ഒന്ന് മാറ്റി ചിന്തിക്കണം, മാറ്റി ചിന്തിക്കാൻ സമയമായിട്ടുണ്ട്.
ആ ആ ആ ആ
ഇനിയിപ്പോൾ പുതിയ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുതിയൊരു ഭരണം.
ആ അങ്ങനെയാണോ? രാജ്മോഹൻ ഉണ്ണിത്താൻ പോകുന്നതാണോ നല്ലത് മണ്ഡലത്തിൽ?
അതെ.
എന്താണ് ഉണ്ണിത്താൻ്റെ ഒരു പ്ലസ് പോയിന്റ്?
അതായത് നമുക്കിപ്പോൾ ഈ ഒരു കഴിഞ്ഞ മോഡി സർക്കാരിൽ നമുക്ക് കണ്ട കാര്യമാണ്. അതായത് നമുക്ക് ഉള്ള MP-മാർക്കൊക്കെ ഫണ്ട് വളരെ കുറവാണ് കിട്ടിയത്.
ആ
ആ കിട്ടിയ ഫണ്ട് കൊണ്ട് ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ണിത്താൻ ഇടപെട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ട്രെയിനിൻ്റെ കാര്യങ്ങളും പല പുതിയതായിട്ടുള്ള സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ണിത്താൻ്റെ ഡയറക്റ്റായിട്ടുള്ള ഇടപെടൽ കൊണ്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങളാണ്. കഴിയുന്ന പരമാവധി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിയും തുടരാനാണ് ഞാൻ.
തുടരാനാണ് സാധ്യത.
മഹാഭാരത യുദ്ധം അവസാനിക്കുന്നില്ല. കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളുമായി തിരിച്ചെത്താം. ഇനി.